തൃശ്ശൂരിൽ pulikali തുടങ്ങുകയാണ്. ഏഴു ദേശങ്ങളിൽ നിന്ന് മുന്നൂറിലധികം പുലികൾ ദൃശ്യതാള വിരുന്നൊരുക്കുന്നു. pulikali സംഘങ്ങൾ സ്വരാജ് റൗണ്ടിലേക്ക് ഇറങ്ങി തുടങ്ങുകയാണ്. അവിടെ നിന്നും ഇപ്പോൾ ജേസൺ ചാമോളപ്പിലാണ് വിവരങ്ങളുമായുള്ളത്. ജേസൺ, pulikali അഞ്ചു മണിക്കാണ് ഫ്ലാഗ് ഓഫ്, പക്ഷേ പുലികൾ ഇറങ്ങി തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഏത് ഗ്രൂപ്പിനൊപ്പമാണ് ഇപ്പോൾ ജേസൺ ഉള്ളത്?
സ്മൃതി, തീർച്ചയായും പുലികളി സംഘങ്ങൾ തങ്ങളുടെ പുലിമട വിട്ട് പുറത്തിറങ്ങുന്ന ദൃശ്യങ്ങളാണ് നാം കാണുന്നത്. ഇപ്പോൾ നാം നിൽക്കുന്നത് പാട്രാക്കൽ ടീമിനൊപ്പമാണ്. പാട്രാക്കൽ ടീം ഇപ്പോൾ തങ്ങളുടെ പുലിമട വിട്ട് പുറത്ത് കടക്കുകയാണ്. ഈ പുറത്ത് കടന്ന ശേഷം മേളവാദ്യങ്ങളുടെ അകമ്പടിയോടുകൂടി സ്വരാജ് റൗണ്ടിലേക്കുള്ള യാത്ര ആരംഭിക്കും. സ്വരാജ് റൗണ്ടിൽ അഞ്ചു മണിക്കാണ് ഈ സംഘം എത്തിച്ചേരുക. സ്വരാജ് റൗണ്ടിലേക്ക് കടക്കുന്ന ആദ്യ ആദ്യ pulikali സംഘമാണ് ആദ്യ pulikali സംഘമാണ് പാട്രാക്കൽ. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാനാകും. വളരെ അഴകുറ്റ വളരെ അഴകുറ്റ ഒരു സംഘം തന്നെയാണ്. വളരെ ഭംഗിയായി നൃത്ത ചുവടുകൾ വെച്ച് തങ്ങൾ എല്ലാ ആചാരങ്ങളോടും കൂടി ഓണാഘോഷത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ട് നടക്കുന്ന പുലികൾ ഏറ്റവും ഗംഭീരമാക്കാൻ മാസങ്ങൾ നീണ്ട പ്രയത്നമാണ് ഇവരിൽ നിന്നുണ്ടായത്. ഏഴ് സംഘങ്ങളാണ് ഇത്തവണ ഏഴ് ഏഴ് സംഘങ്ങളാണ് ഇത്തവണ പ്രധാനമായും ഉള്ളത്. ആ ഏഴ് സംഘങ്ങളും ഒന്നിലൊന്ന് മികച്ച മത്സര ബുദ്ധിയോടുകൂടി, ആരോഗ്യകരമായ മത്സര ബുദ്ധിയോടുകൂടിയാണ് ഇത്തവണ ഒരുക്കുന്നത്. നേരത്തെ pulikali നടക്കുമ്പോൾ ആശങ്ക തൃശ്ശൂർക്കാരിൽ, pulikali സംഘങ്ങളിലും അതുപോലെ തന്നെ തൃശ്ശൂരിലെ ഈ പുലികളി ആരാധകരിലേക്ക് വലിയ ആശങ്ക ഉണ്ടാക്കിയിരുന്നു. പക്ഷെ ആശങ്കയെല്ലാം അസ്ഥാനത്താണ് എന്ന് വ്യക്തമാക്കുന്നതാണ് പിന്നീട് നടന്ന സംഭവങ്ങളും. ഇപ്പോൾ അതൊരു ശുഭാന്ത്യത്തിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ നിൽക്കുന്നത് പാട്രാക്കൽ സംഘം pulikali മടയിൽ നിന്നും പുറത്തിറങ്ങി നിലവിളക്ക് തെളിയിച്ച് പറ വെച്ച് നൃത്തച്ചുവടുകൾ വെച്ച ശേഷമാണ് ഇവിടെ നിന്ന് റോഡിലേക്ക് കടക്കുക. പിന്നീട് ഏകദേശം ഒന്നര രണ്ട് മണിക്കൂർ തൃശ്ശൂർ നഗരത്തിലൂടെ നഗരത്തിന്റെ സ്വരാജ് റൗണ്ടിലേക്കുള്ള യാത്രയാണ്. പാട്രാക്കലിൽ നിന്ന് പാട്രാക്കൽ ജംഗ്ഷനിൽ നിന്നും ഷൊർണൂർ റോഡ് വഴിയാണ് നായ്ക്കനാലിലേക്ക് എത്തിക്കുക. നായ്ക്കനാലിലാണ് ഔദ്യോഗികമായ ഫ്ലാഗ് ഓഫ് ചടങ്ങ് നടക്കുക. തൃശ്ശൂർ കോർപ്പറേഷന്റെയും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടത്തിന്റെയും നേതൃത്വത്തിൽ വലിയ ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ ദൃശ്യങ്ങളിലേക്ക് കൂടുതൽ പോകാം. ഇപ്പോൾ ഇവർ ഈ ഇവരുടെ മടവിട്ട് പുറത്തേക്ക് കടക്കുകയാണ്. ഓരോ പുലിയും മേളത്തിനൊത്ത് താളം വെച്ച് താളമെടുത്ത് മേളത്തിനൊത്ത് താളമെടുത്ത് വളരെ ഭംഗിയായി വളരെ ചിട്ടയോടുകൂടി കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇവർ നടത്തിയ പരിശീലനം, അതോടൊപ്പം തന്നെ ഇവരെടുത്ത എഫർട്ട്, ഈ pulikali ഏറ്റവും ഗംഭീരമാക്കി മാറ്റുന്നതിന് വേണ്ടി എടുത്ത എഫർട്ടാണ് ഇപ്പോൾ തെരുവിൽ കാണുന്നത്. ഏറെ ആഘോഷത്തോടെ സന്തോഷത്തോടു കൂടിയാണ് pulikali പുലി pulikali നടക്കുന്നത്. ഇപ്പോൾ മുന്നിൽ കാണുന്നത് കുട്ടി പുലിയാണ്. രണ്ട് കുട്ടിപ്പുലികൾ കാണും. ഇതുപോലെ ഓരോ സംഘങ്ങളും അതതു പുലിമടകളിൽ നിന്ന് ഇപ്പോൾ പുറത്തിറങ്ങു പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ അല്ലമീൻ അല്ലമീൻ അൽ അമീൻ അൽ അമീൻ ഇപ്പോൾ വിയ്യൂർ ദേശത്തോടൊപ്പം ഉണ്ട്. ഇപ്പോൾ നാം നിൽക്കുന്നത് പാട്ടുരായ്ക്കൽ ദേശത്തിന്റെ ഒപ്പമാണ്. ഇത്തരത്തിൽ അഞ്ചിനും ആറരയ്ക്കും ഇടയ്ക്കിൽ ഏഴ് പുലികളി സംഘങ്ങൾ സ്വരാജ് റൗണ്ടിലേക്ക് കടക്കണമെന്നതാണ് സമയബന്ധിതമായി.
ശരി, പാട്ടുരായ്ക്കൽ സംഘത്തിനൊപ്പം ജേസൺ അപ്പുറത്ത്.